അൻപത് മൂന്ന് ബൈ നാല് മൈനസ് ഇരുപത് ഒന്ന് ബൈ രണ്ട് പ്ലസ് പത്ത് ഒന്ന് ബൈ നാല് പ്ലസ് മൂന്ന് ബൈ രണ്ട്. ഇതിൽ ഈ മൂന്നെണ്ണം മിശ്രഭിന്നങ്ങളാണ്, ഇത് സാധാരണ ഭിന്നമാണ്. അപ്പോൾ നമുക്ക് ഈ മിശ്രഭിന്നങ്ങളിലത്തെ പൂർണ്ണസംഖ്യാ ഭാഗം മാത്രം എടുക്കുക. അൻപത് ഇരുപത് പത്ത്. ഇത് പോസിറ്റീവ് അൻപതാണ്, ഇവിടെ മൈനസ് ഇരുപതാണ്, ഇവിടെ പ്ലസ് പത്താണ്. അപ്പോൾ നമ്മൾ പൂർണ്ണസംഖ്യാ ഭാഗങ്ങൾ എഴുതി. ഇനി ഭിന്നസംഖ്യാ ഭാഗങ്ങൾ എടുക്കുക. ഇവിടെ മൂന്ന് ബൈ നാല് ഇത് പോസിറ്റീവാണ്, പ്ലസ് മൂന്ന് ബൈ നാല്, ഒന്ന് ബൈ രണ്ട് ഇത് മൈനസ് ആണ്, മൈനസ് ഒന്ന് ബൈ രണ്ട്, പിന്നെ ഒന്ന് ബൈ നാല് അത് പ്ലസ് ആണ്, പ്ലസ് ഒന്ന് ബൈ നാല്, പിന്നെ മൂന്ന് ബൈ രണ്ട് അത് പ്ലസ് ആണ്, പ്ലസ് മൂന്ന് ബൈ രണ്ട്. അൻപതിൽ നിന്ന് ഇരുപത് കുറച്ച മുപ്പത്, മുപ്പതും പത്തും കൂടി കൂട്ടിയ നാൽപ്പത്. പൂർണ്ണസംഖ്യാ ഭാഗങ്ങൾ ചെയ്തു, നാൽപ്പതെന്ന് കിട്ടി. ഇനി നമുക്ക് ഈ മൂന്ന് ബൈ നാലും ഒന്ന് ബൈ നാലും കൂടി കൂട്ടാം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഛേദങ്ങൾ തുല്യമാണ്. അപ്പോൾ ഛേദങ്ങൾ തുല്യമാകുകൊണ്ട് നമുക്ക് അംശം കൂട്ടാം. മൂന്നും ഒന്നും നാല് ബൈ നാല് എന്ന് വരും. അപ്പോൾ പ്ലസ് നാല് ബൈ നാല്. അതുപോലെ നമുക്ക് ഇത് രണ്ടും കൂടി ചെയ്യാം, കാരണം അതിൻ്റെ ഛേദങ്ങൾ തുല്യമാണ്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറയ്ക്കുകയാണോ കാരണം ക-, കൊ-, വേണ്ടത്, കാരണം ഇത് മൈനസും പ്ലസുമാണ്. അപ്പോൾ മൂന്ന് മൈനസ് ഒന്ന് ബൈ രണ്ട്, അത് വലുതിന് ചിഹ്നം ഇടുക. വലുത് മൈനസ് ഒന്നും പ്ലസ് മൂന്നാവുമ്പോൾ പോസിറ്റീവാണ്, വലിയ ചിഹ്നം, പ്ലസ് മൂന്ന് മൈനസ് ഒന്ന് ബൈ രണ്ട്. അപ്പോൾ നാൽപ്പത് പ്ലസ് നാല് ബൈ നാല് ഒന്ന് പ്ലസ് മൂന്ന് മൈനസ് ഒന്ന് ബൈ രണ്ട് പറയുമ്പോൾ രണ്ട് ബൈ രണ്ട്. അപ്പോൾ നാൽപ്പത് പ്ലസ് ഒന്ന് പ്ലസ് രണ്ട് ബൈ രണ്ട് ഒന്ന്, ഇത് കൂട്ടിയാൽ നാൽപ്പത് ഒന്ന് നാൽപ്പത്തൊന്ന് ഒന്ന്, ഉത്തരം നാൽപ്പത്തിരണ്ട്.